നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എസ് എസ് സി വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി നൽകുന്ന ലാപ്ടോപ്പുകളുടെ വിതരണ ഉദ്ഘാടനം വൈസ് പ്രസിഡന്റ് ശ്രീമതി ഷേർലി ജോയിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പ്രീതി അനിൽ നിർവഹിച്ചു. ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാല് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് ഈ പദ്ധതിക്കായി ഗ്രാമപഞ്ചായത്ത് നീക്കിവച്ചിരിക്കുന്നത്. എസ് സി വിഭാഗത്തിൽപ്പെട്ട പഠനത്തിൽ ഉന്നത നിലവാരം പുലർത്തുന്ന കുട്ടികൾക്കാണ് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തത്. ബിരുദം, ബിരുദാനന്തര ബിരുദം, പോളിടെക്നിക്, എഞ്ചിനീയറിംഗ് അടക്കമുള്ള പ്രൊഫഷണൽ കോഴ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾ എന്നിവരിൽ നിന്നും മികച്ച നിലവാരം പുലർത്തുന്നവരെ കണ്ടെത്തിയാണ് ലാപ്ടോപ്പുകൾ നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിലും ലാപ്ടോപ്പ് വിതരണത്തിനുള്ള പ്രൊജക്ട് ഏറ്റെടുത്തിട്ടുണ്ടെന്നും ഇനിയും ലഭ്യമാവാത്ത മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് ഈ സാമ്പത്തിക വർഷം തന്നെ ലാപ്ടോപ്പുകൾ വിതരണം ചെയ്യുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ അറിയിച്ചു. ഒരു വിദ്യാർത്ഥിക്ക് ഒരു തവണ മാത്രമേ ഈ ആനുകൂല്യം ലഭ്യമാവുകയുള്ളൂ. സ്ഥാപന മേധാവിയിൽ നിന്നും സാക്ഷ്യപത്രം ഹാജരാക്കിയാൽ കേരളത്തിന് പുറത്തുള്ള സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടികൾക്കും ഈ പദ്ധതിയിലൂടെ ലാപ്ടോപ്പ് ലഭ്യമാകും. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ മോളി അബ്രഹാം സ്വാഗതം ആശംസിച്ച യോഗത്തിൽ ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ജിനി ജി ജോയ്, വിദ്യാഭ്യാസ ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ മാജി സന്തോഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എൻ പി ജോസഫ്, ജയശ്രീ സനൽ, സുരേഷ് ജോസഫ്, സുമോൻ ചെല്ലപ്പൻ, സന്തോഷ് കോരപ്പിള്ള, സുജിത സദൻ, ഗ്രാമപഞ്ചായത്ത് secretary Thomas Oommen, assistant secretary Benifas Cyriac തുടങ്ങിയവർ പ്രസംഗിച്ചു.
ലാപ്ടോപ്പ് വിതരണ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നിർവഹിക്കപ്പെടുക. നമുക്കറിയാം, ഇത് എസ് സി കുട്ടികളുടെ പഠന മികവ് ഉയർത്തുന്നതിനും അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഇന്നത്തെ ലോകം ഡിജിറ്റൽ യുഗമാണ്. ഈ കാലഘട്ടത്തിൽ ലാപ്ടോപ്പും അതുപോലെയുള്ള ആ, ക്രമീകരണങ്ങൾ നമ്മൾക്കുണ്ടെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ പഠനത്തിൽ മികവും എന്നാൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് കേരള സർക്കാർ ഇങ്ങനെയൊരു പദ്ധതി ആവിഷ്കരിച്ചത്. നമ്മൾ എസ് സി കുട്ടികളുടെ എല്ലാ പദ്ധതികളും നല്ല രീതിയിൽ തന്നെയാണ് നമ്മൾ ചിലവഴിക്കുന്നത്. ഈ ലാപ്ടോപ്പ് വിതരണവും ഭരണസമിതി ഐക്യകണ്ഠേന എടുത്ത ഒരു വിദ നല്ലൊരു തീരുമാനം തന്നെയായിരുന്നു. കാരണം നമ്മുടെ ഒത്തിരി കുട്ടികൾ ഡിഗ്രി ലെവലിൽ നന്നായിട്ട് പഠിക്കുകയും അതോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ട് മാതാപിതാക്കൾ ഒത്തിരി ബുദ്ധിമുട്ടുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ ഇവർക്കൊരു കൈത്താങ്ങ് എന്നുള്ള ഒരു പ്രോത്സാഹനം, ഇനിയും കുട്ടികൾ നന്നായി പഠിച്ച് ഉയരണം, നമ്മളുടെ പഞ്ചായത്തിന് അഭിമാനമായി മാറേണ്ട വിദ്യാർത്ഥികൾക്ക് ഒരു പ്രോത്സാഹനം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളിന്ന് ഈ ലാപ്ടോപ്പ് ആ, നൽകുന്നത്. ഇതിൽ പതിമൂന്ന് കുട്ടികൾ, നമുക്കറിയാം, പതിമൂന്ന് കുട്ടികൾക്കായിട്ട് ഏകദേശം അഞ്ച് ലക്ഷത്തോളം രൂപ ആണ് നമ്മൾ വകയിരുത്തിയത്. ഇനിയും ആ, ഈ വർഷവും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വർഷവും നമ്മൾ ഇതുപോലെ തന്നെ പദ്ധതിയിൽ ആ, തുക വകയിരുത്തിയിട്ടുണ്ട്. ആരെങ്കിലും അർഹരായ കുട്ടികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഗ്രാമസഭകളിൽ അപേക്ഷാ ഫോമുകൾ ഡിഗ്രി ലെവലിലുള്ള കുട്ടികൾക്കാണ്, പ്രൊഫഷണൽ കോഴ്സുകൾക്കാണ് നമ്മൾ ഇത് നൽകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളുണ്ടെങ്കിൽ അടുത്ത ഗ്രാമസഭകൾ വരുമ്പോൾ ഇതുപോലെയുള്ള അപേക്ഷാ ഫോം ഫില്ല് ചെയ്ത് പഞ്ചായത്ത് മെമ്പർമാരെ ഏൽപ്പിക്കുകയും കൃത്യമായിട്ട് തന്നെ അതിനായിട്ട് ഇനിയും തുക ആവശ്യം, എത്ര കുട്ടികളുണ്ടെങ്കിലും ഏഹ് ഡിഗ്രി ലെവലിലുള്ള കുട്ടികൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന എസ് സി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ, ഭരണസമിതി അതിനായിട്ട് തുക ഇനിയും കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ മാറ്റിവെക്കുന്നതാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.